ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കണേ. ഞാൻ ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു മുട്ടബജിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാനിത് 6 എഗ്ഗ് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനത് നടു കട്ട് ചെയ്തിട്ട് അതിന്റെ ഉണ്ണിനെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലതിന് ഉണ്ണി എന്നാണ് പറയാറ്. ചില ഭാഗത്തൊക്കെ ഞാൻ കുഞ്ചി എന്ന് പറയണ കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയാച്ചാൽ അതൊന്ന് കമൻറ്റിലിടണേ. നമുക്ക് ഓരോ ശൈലിയിൽ മനസ്സിലാക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാനതെല്ലാം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാണ് കേട്ടോ. മസാലയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പൊടിച്ചെടുക്കണത്. നന്നായിട്ട് തന്നെ പെട്ടെന്ന് പൊടിയുന്ന ഒരു സംഭവമാണല്ലോ. ഇനി നമുക്ക് ഈ ഉണ്ണി ചിലർക്കൊന്നും ഉണ്ണിനോടൊരു ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം അത് നമുക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇനി ഇതേ ഞാനിതിനെ ഒരു ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഞാൻ ആ ബൗളിലേക്ക് ഏകദേശം 3 ടീസ്പൂൺ മൈദയും 3 ടീസ്പൂൺ കടലമാവുമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഞാനിത് ഇങ്ങനെ ഒന്ന് ടീസ്പൂൺ അളവ് കാണിക്കാൻ കാരണം തന്നെ എന്നോട് ചില മെമ്പേഴ്സൊക്കെ കമൻറ്റിൽ പറയും കപ്പളവ് കാണിക്കാതെ ടീസ്പൂൺ അളവിൽ കാണിച്ചൂടെ എന്ന് പറയാറുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഇന്നിപ്പോൾ ഞാൻ ടീസ്പൂൺ അളവ് തന്നെ ഞാൻ കാണിക്കാൻ തന്നെ കാരണം കേട്ടോ. അപ്പോൾ അതേ അതിനായിട്ട് ഞാനിത് 3 ടീസ്പൂൺ മൈദയും 3 ടീസ്പൂൺ കടലമാവുമാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും കടലമാവ് മുന്തി നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് എടുക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ ഇതിങ്ങനെ മാറ്റിയിട്ടാണ് ഞാൻ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുള്ളത് കേട്ടോ. പക്ഷേ അങ്ങനെ നന്നാവും എന്ന് പറയണത് എനിക്കൊരു ഒരു കസിൻസ് അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കസിന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് അങ്ങനെ ചെയ്താലും നല്ല ബാറ്റർ ആവുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത് കേട്ടോ. ഇനി ഇതേ ഞാൻ അതിനായിട്ട് ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതേ ഞാൻ ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. ബേക്കിംഗ് സോഡ ഒക്കെ നമുക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. എനിക്ക് എപ്പോഴും ബേക്കിംഗ് സോഡ ഇടാനൊരു ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഞാനത് ഇട്ടുന്നേ ഉള്ളൂ. ഇനി അതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതേ നമുക്കിത് ബാറ്റർ തയ്യാറാക്കാനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ലൂസാക്കി കൊടുക്കാം. ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് അത് കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കണത് കേട്ടോ. അപ്പോൾ അതേ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അതിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് അതിനോടൊരു കണക്ക് കിട്ടും ചെയ്യും, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. നമ്മൾ ഒന്നിച്ച് വെള്ളം ഒഴിച്ചാൽ നമുക്ക് മൈദയൊക്കെ അവിടെ ഇവിടെയൊക്കെ കട്ട പിടിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതേ ഞാൻ ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ കൺസിസ്റ്റൻസി. ഇതുപോലെ ചെയ്യണം, കാരണം നമ്മളിങ്ങോട്ട് ഒഴിച്ചാൽ അത് ലൂസാവും ചെയ്യരുത്, പിന്നെ മുറിഞ്ഞ് മുറിഞ്ഞ് ചാടും ചെയ്യരുത്. അങ്ങനെ ഇനി ഇതേ ഞാനൊരു ഗ്യാസ് സ്റ്റോപ്പിലൊരു പാന് വെച്ച് ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് വെച്ചിട്ടുള്ളത് കേട്ടോ. അതിനായിട്ട് ഞാനിതേ ഏകദേശം ഒരു 4 വലിയ ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് തന്നെ കുഞ്ഞു കുഞ്ഞാ കട്ട് ചെയ്തെടുത്ത വലിയ ഉള്ളിയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
എപ്പോഴും നമ്മൾ നീളത്തിൽ കട്ട് ചെയ്യരുത് കേട്ടോ. നമ്മളെപ്പോഴും ചെറുതായിട്ട് കട്ട് ചെയ്താലാണ് അതിനൊരു ടേസ്റ്റും വരിക, നമുക്ക് എളുപ്പം അതാണ്. നമുക്ക് ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ബജിയൊക്കെ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഏറ്റവും ടേസ്റ്റായിട്ടും കിട്ടുക ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെയാണ്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു കുറച്ച് ഇഞ്ചി ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി അധികം മൂക്കണതിന് മുന്നേ തന്നെ നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ ഉള്ളിയിലൊക്കെ ഇഞ്ചിയുടെ ആ ഒരു സ്മെല്ല് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അത് ഞാൻ ഏകദേശം ഒരു വലിയൊരു തക്കാളിയുടെ ഹാഫ് ഭാഗമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. തക്കാളി ഒരിക്കലും ഈ മസാലയിൽ കൂടരുത്, കാരണം തക്കാളി പെട്ടെന്ന് വെള്ളമാവണ ഒരു സംഭവമാണല്ലോ. വെള്ളം പെട്ടെന്ന് ആവും അതുകൊണ്ട് വെന്ത് വരുമ്പോൾ. അപ്പോൾ അത് കാരണം തക്കാളി എപ്പോഴും കുറച്ചേ നമ്മളിതിലേക്ക് യൂസ് ചെയ്യാവൂ. ഇനി ഇതേ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഒരുപാട് മസാലകളൊന്നും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. വെറും ചിക്കൻ മസാല മാത്രമേ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത് ഏകദേശം ഒരു 1.5 ടീസ്പൂണോളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അതേ അതെല്ലാം നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ പൊടിച്ച് വെച്ച ആ ഉണ്ണി ഉണ്ടല്ലോ, അത് നമ്മൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഈ മസാലക്കൂട്ടിൽ അതൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൽ പൊടിയാത്ത ഭാഗങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ചട്ടകം വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം തന്നെ അതാ പറഞ്ഞത്, ഉണ്ണി നമുക്ക് വേണമെങ്കിലും ഇതിന്ന് സ്കിപ്പ് ചെയ്യാം. കൊളസ്ട്രോളും ഇതൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ മുട്ടയുടെ ഉണ്ണിനോട് അത്ര ഒരു ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കി മസാല മാത്രമായിട്ട് നമുക്കിതുപോലെ നിറച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിതേ ഇതിലേക്ക് നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ആ മസാലക്കൂട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ മുട്ടയുടെ ഉള്ളിലേക്ക് ഞാനിത് ചെറിയ ചെറിയ ബൗളുകളാക്കിയിട്ട് ഞാനതിലേക്ക് വെച്ച് നിറച്ച് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. മറ്റേത് കുട്ടികൾക്കൊക്കെ നമ്മൾ മുട്ട ബജി ഉണ്ടാക്കിയാൽ അതിൻ്റെ ഉള്ളിലെ ആ എഗ്ഗ് മാത്രം എടുത്ത് കഴിച്ച് ബാക്കിയാണ്ട് ഒഴിവാക്കുകയാണല്ലോ ചെയ്യുക. ഇത് മസാല കൂടിയായി വരുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ടേസ്റ്റായി തോന്നും. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാനും നമുക്കൊരു വിരുന്നേര് വരുമ്പോഴൊക്കെ ചെയ്തെടുക്കാനൊക്കെ സിമ്പിളായിട്ട് പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ ഞാൻ ഇതെല്ലാം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിതേ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാന് വെച്ച് അതിലേക്ക് സാധാ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ കോക്കനട്ട് ഓയിലാണ് ഞാൻ പൊരിച്ചിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ ഞാൻ ആ ബാറ്ററിൽ മുക്കിയിട്ട് ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ചൂടായ എണ്ണയിലേക്ക് ഞാനത് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ ആ പാനൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ പാന് ചെറുതായിരുന്നു. അപ്പം ഞാൻ മറ്റേ പാനിലേക്ക് തന്നെ ഞാനത് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മളെപ്പോഴും മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഒരുപാട് പേര് ഞാൻ പറയണ കേട്ടിട്ടുണ്ട്, അത് പൊട്ടിപ്പോയി മുഖത്തേക്കൊക്കെ പൊട്ടിത്തെറിച്ചു എന്നൊക്കെ പറയണത്. അപ്പം നമ്മളെപ്പോഴും നമ്മൾ ആ ഉണ്ണി വരുന്ന ഭാഗം നമ്മൾ കമഴ്ത്തി ഇട്ട് കൊടുത്തിട്ട് പിന്നെ മുകളിൽ ലേശം കൂടി ഒന്ന് ഇങ്ങനെ കണ്ടോ ആ കയ്യിലുള്ളതൊന്ന് മുകളിലേക്ക് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം നാളാണ് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങണേ ആ ഒരു മുട്ട ബജിയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അതേ ഞാനിത് നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട്. ഞാനത് നല്ല മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അതേ നമുക്കിത് കോരിയെടുക്കാം.
കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുണ്ടല്ലോ, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങണ അതേ മുട്ട ബജിയുടെ പോലെ നന്നായിട്ട് പൊന്തി വന്ന് നല്ല ടേസ്റ്റി ആയിട്ടും കാണാനും നല്ല പെർഫെക്റ്റ് ഉണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. കണ്ടാൽ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങണ അതേ മുട്ട ബജിയുടെ പോലെ നന്നായിട്ട് പൊന്തി വന്ന് നല്ല സൂപ്പറായിട്ട് തന്നെയാണ് കേട്ടോ. അത്രയേ ഉള്ളൂ വീഡിയോ. Thank you for watching.